സംസ്ഥാനത്ത് ആധുനിക drivingtest ഗ്രൗണ്ടുകൾ തുടങ്ങാൻ സ്വകാര്യ മേഖലയ്ക്ക് അനുമതി നൽകി ഗതാഗത വകുപ്പ്. ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് പേർക്കാണ് ഗ്രൗണ്ടുകൾ തുടങ്ങാനുള്ള അനുമതി നൽകിയത്. സ്വന്തം നിലയിൽ ഗ്രൗണ്ട് ഒരുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും അത് ഫലം കണ്ടിരുന്നില്ല. drivingtest ആധുനികവൽക്കരിക്കാനായി എല്ലാ സജ്ജീകരണങ്ങളോടെയുമുള്ള ഗ്രൗണ്ടുകൾ തുടങ്ങാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഗ്രൗണ്ടുകൾ തുടങ്ങാൻ ഡ്രൈവിംഗ് സ്കൂളുകാരുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഭീമമായ ചെലവും സർക്കാർ നടത്തുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിന് എന്തിന് തങ്ങൾ ഗ്രൗണ്ട് ഒരുക്കണമെന്നും ചൂണ്ടിക്കാട്ടി ഡ്രൈവിംഗ് സ്കൂളുകൾ പിന്തിരിക്കുകയും തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് സ്വന്തം നിലയിൽ ഗ്രൗണ്ട് തുടങ്ങാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ശ്രമം പൂർണ്ണമായും നടത്താൻ കഴിഞ്ഞില്ല. കയറ്റവും ഇറക്കവും റിവേഴ്സ് പാർക്കിങ്ങും ഉൾപ്പെടെയുള്ളതാണ് പരിഷ്കരിച്ച ഗ്രൗണ്ടുകൾ. രണ്ടര ഏക്കർ സ്ഥലമാണ് ഇതിന് ആവശ്യമായുള്ളത്. ഇതോടെയാണ് സ്വകാര്യ മേഖലയെ തേടി M V D ഇറങ്ങിയത്. പന്ത്രണ്ട് പേരാണ് ആദ്യം അപേക്ഷ നൽകിയത്. ഇതിൽ ഭൂരിഭാഗവും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ കൂട്ടായ്മയാണ്. നിർമ്മാണം പുരോഗമിക്കുന്ന നിലയിൽ R D O, joint R D O എന്നിവരോട് ഗ്രൗണ്ടുകൾ പരിശോധിക്കാൻ ഗതാഗത കമ്മീഷണർ നിർദ്ദേശം നൽകി.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.